ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ അന്വേഷണ മേൽനോട്ടം E D deputy director S Simi I R എസിന്. മാസപ്പടി കേസ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട നിരവധി കേസുകളുടെ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥയാണ് എസ് സിമി. അസിസ്റ്റന്റ് ഡയറക്ടർ ആഷുഗോയലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട C M R L Exalogic കേസടക്കം നിരവധി കേസുകളുടെ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥയാണ് E D Kochi zonal unit നാലിലെ ഡെപ്യൂട്ടി ഡയറക്ടർ എസ് സിമി. മാസപ്പടി കേസിൽ നിർണായകമായ നിരവധി ചോദ്യം ചെയ്യലുകളും വ്യാപക പരിശോധനകളും ഇ ഡി നടത്തിയിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടർ അഷുഗോയലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ ചോദ്യം ചെയ്യലുകളിലേക്ക് ഇ ഡി കടക്കും. കേസിലെ എസ് ഐ ടി എഫ്ഐആറുകൾ, റിമാൻഡ് റിപ്പോർട്ടുകൾ, അറസ്റ്റിലായവർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴികൾ എന്നിവയുടെ പകർപ്പുകൾ ഇ ഡിക്ക് ലഭിച്ചിരുന്നു. ഇവയുടെ വിശദമായ പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് ഇ സി ഐ ആർ register ചെയ്ത് അന്വേഷണത്തിലേക്ക് കടന്നിട്ടുള്ളത്. എസ് ഐ ടി കേസിലെ എല്ലാ പ്രതികളും E D E C I ആറിലും പ്രതികളാണ്. റിമാൻഡിലുള്ളവരെ കോടതി അനുമതിയോടെ ചോദ്യം ചെയ്യും. ജനം, കൊച്ചി.